നിങ്ങളൊരു പ്രവാസിയാണോ? നാട്ടിൽ വസ്തുവോ ഭൂമിയോ ഉള്ള പ്രവാസിയാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ വീഡിയോ വെറുതെ കണ്ടതുകൊണ്ടോ ഏതെങ്കിലും പ്രവാസികൾക്ക് ഷെയർ ചെയ്തുകൊണ്ടോ മാത്രം കാര്യമായില്ല. മറിച്ച് ഈ വീഡിയോയുടെ അവസാനം പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തിരിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വസ്തു വിൽക്കുന്ന സമയത്ത് മറ്റുള്ളവരെ അപേക്ഷിച്ച് ലക്ഷങ്ങൾ കൂടുതലായിട്ട് ടാക്സ് ആയിട്ട് നിങ്ങൾ അടക്കേണ്ടി വരും. ഒന്നുകൂടി സിംപ്ലിഫൈ ചെയ്ത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാം. ഞാനും എൻ്റെ നാട്ടിലുള്ള സുഹൃത്തും ഒരേ പ്ലോട്ടിൽ ഒരേപോലത്തെ രണ്ട് പ്രോപ്പർട്ടി വാങ്ങി. ഒരേ സമയത്താണ് വാങ്ങിയിട്ടുള്ളത്, ഒരേ വില കൊടുത്താണ് വാങ്ങിയിട്ടുള്ളത്. വിൽക്കുന്ന സമയത്തും അതിന് ഒരേ വില തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരും ആ വസ്തു വിൽക്കുകയും ചെയ്യുന്നു, ഒരേ ദിവസം, ഒരേ പ്ലോട്ടിൽ, ഒരേപോലത്തെ ഭൂമി. ആ സമയത്ത് നാട്ടിലുള്ള സുഹൃത്ത് വിൽക്കുമ്പം അദ്ദേഹത്തിന് കൂടുതൽ ടാക്സ് ഒന്നും കൊടുക്കേണ്ടി വരുന്നില്ല. മറിച്ച് ഞാൻ അതുപോലെയുള്ള പ്രോപ്പർട്ടി വിൽക്കുന്ന സമയത്ത് ഞാൻ പ്രവാസിയായതുകൊണ്ട് മാത്രം ലക്ഷങ്ങൾ കൂടുതൽ ടാക്സായി നൽകേണ്ടി വരുന്ന സാഹചര്യവും ഉണ്ടാകുന്നു. ഇതെവിടുത്തെ ന്യായം? നമ്മൾ പ്രവാസികൾ എന്താ തവിട് കൊടുത്ത് വാങ്ങിയവരാണോ എന്നല്ലേ? ഈ വിഷയം ഹൈക്കോടതിക്ക് മുമ്പാകെ ഒരു റിട്ട് പരാതിയുമായി മുന്നോട്ട് പോകുന്ന ശ്രീ ശ്രീജിത്ത് കുനിയിലാണ് ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത്.
നമുക്ക് 2024 വരെ ഇൻഡെക്സേഷൻ എന്ന കോൺസെപ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ പ്രോപ്പർട്ടിയുടെ വിൽപ്പന നടത്തുന്ന സമയത്ത് നമ്മൾ ഇൻകം ടാക്സ് അടച്ചുകൊണ്ടിരുന്നത്. 2024 വരെ ഈ ഇൻഡെക്സേഷൻ്റെ ബെനിഫിറ്റ് റെസിഡൻറ്റിനും നോൺ റെസിഡൻറ്റിനും എല്ലാവർക്കും ഉണ്ടായിരുന്നു. 2024-ൽ ഈ കോൺസെപ്റ്റ്, ഇൻഡെക്സേഷൻ എന്നുള്ള കോൺസെപ്റ്റ് അബോളിഷ് ചെയ്ത് കളഞ്ഞു. അവർ പറഞ്ഞു 12.5%, 20% നിന്ന് 12.5% ടാക്സ് കുറച്ചു. പക്ഷേ ആ കുറച്ചതിന് സമയത്ത് ഒരുപാട് പ്രഷർ വന്ന സമയത്ത് അവർ ആ ബിൽ അമെൻഡ് ചെയ്തു. ആ ബിൽ അമെൻഡ് ചെയ്തിട്ട് അവർ പറഞ്ഞു, പഴയ നിയമം 20% with indexation, 15% without indexation എന്നുള്ള ഓപ്ഷനിൽ നിങ്ങൾ ടാക്സ് അടച്ചോളൂ എന്ന ഒരു ഓപ്ഷൻ കൊടുത്തു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അതിൽ NRI മിസ്സായി. റെസിഡൻറ്റ് ഇൻഡിവിജ്വലിന് മാത്രമേ ഈ ബെനിഫിറ്റ് ഉള്ളൂ. അതായത് നമ്മൾ ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തത് 2024 വരെ ഒരു NRIയും റെസിഡൻറ്റിനെയും എങ്ങനെയാണോ ട്രീറ്റ് ചെയ്തത്, 2024-ന് ശേഷം ഇങ്ങനൊരു അമെൻമെൻറ്റ് വന്നു, അതിലൊരു ബെനിഫിറ്റ് വരുമ്പം ആ ബെനിഫിറ്റ് NRIക്കും കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ആർഗ്യുമെൻറ്റ്. ഫെബ്രുവരി 1-ന് നമ്മുടെ ഈ ബഡ്ജറ്റ് വരുന്ന സമയത്ത് നോർമലി ബില്ല് വരും. ചിലപ്പം എനിക്ക് തോന്നുന്നത് ഇത് ചിലപ്പം ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ പെടാതെ പോയതാവാം. നമ്മൾ ഒരുപാട് അസോസിയേഷൻ വഴി നമ്മൾ ഇതിനെ പ്രഷർ ചെയ്തിട്ട് ഫിനാൻസ് മിനിസ്റ്റർക്ക് നേരിട്ട് ലെറ്റർ അയക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഫെബ്രുവരി 1-ന് ബില്ല് വരുമ്പം ഓട്ടോമാറ്റിക്കലി അവരുടെ ഡിസ്കഷൻ നടക്കും. ആ ഡിസ്കഷൻ നടക്കുമ്പം NRIനെ റെപ്രസെൻറ്റ് ചെയ്ത് ആരെങ്കിലും പാർലമെൻറ്റിൽ ഈ വിഷയം ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തണം. പെടുത്തിക്കഴിഞ്ഞാൽ നാളെ 2025-ന് ശേഷം ഒരു പ്രോപ്പർട്ടി വിൽക്കുന്ന സമയത്ത് റെസിഡന്റിന് എന്താണോ ബെനിഫിറ്റ് ഇന്ത്യയിലുള്ളത്, ആ ബെനിഫിറ്റ് NRIക്കും വേണമെന്നുള്ളതാണ് നമ്മുടെ സബ്മിഷൻ. എന്ന് പറയുന്ന പോലെ
ഇന്ത്യയിൽ ഇപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന സാധാരണ ഇന്ത്യക്കാർക്കെല്ലാം തന്നെ വസ്തു വിൽക്കുന്ന സമയത്ത് എന്തൊക്കെ ആനുകൂല്യം കിട്ടുന്നോ അത് പ്രവാസികൾക്കും കിട്ടണം എന്നുള്ളത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തണം.
അതെ, വരുത്തണം.
അതിന് ഒരു NRI എന്ന നിലയ്ക്ക് ഞാൻ എന്താ ചെയ്യാൻ പറ്റുക?
NRI വ്യക്തിപരമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഫിനാൻസ് മിനിസ്റ്റർക്ക് ഒരു ലെറ്റർ അയക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും അസോസിയേഷൻ.